കഴിഞ്ഞ തവണ 20 സീറ്റിൽ ഒരു കരട് നമുക്ക് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ 20-ൽ 20 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി തൂത്തുവാരുന്ന തെരഞ്ഞെടുപ്പായി.
തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലെ ഈ ആവേശ പ്രസംഗത്തിന് അടിസ്ഥാനമിടുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ABP C voter survey ഫലം. കേരളത്തിൽ UDFന്റെ 20-20 ആണെന്നാണ് സർവേ ഫലം. എല്ലാ സീറ്റുകളും UDF നേടും. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിൽ BJPക്കാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. ഇതുകൂടാതെ തമിഴ്നാട്ടിലും ഇന്ത്യ സഖ്യം വൻ മുന്നേറ്റമുണ്ടാക്കും. പൗരത്വ ബിൽ ഭേദഗതി അവതരിക്കുന്നതിന് മുമ്പുള്ളതാണ് ഈ ഫലമെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്.